പയ്യെ ഇത് തൂക്കി പിടിച്ചിട്ട് ആ പള്ളിയുടെ അതിൽ അവിടെ കയറും. അവിടെ ആ മതിക്കെട്ടിന് അവിടെ ഒളിച്ച് വെച്ചിട്ട് ആ മാറി നിന്നാ അതേ കിടന്നു അതേ രജിസ്റ്റർ ഉണ്ട് അവിടെ മാറി.
യോ ദേ പോണോ, ഇത് പിടിച്ചേ. ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ പിള്ളേരും കാര്യങ്ങളൊന്നും ഇല്ല, അവരൊക്കെ BBSന് പോയി പള്ളിയിൽ. പിന്നെ കുഞ്ഞേച്ചി ചേട്ടായൊക്കെ ഒരു സ്ഥലം വരെ പോയേക്കുക. അവർ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഞാനും ഏലിക്കുട്ടിയമ്മയും ദേ നമ്മുടെ കൊല്ലത്തമ്മയുണ്ട് കേട്ടോ, ഇപ്പോൾ ഇടുക്കിക്കാരിയായി. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോകണ സ്ഥലം ഏതാണെന്നൊക്കെ അവിടെ ചെന്നിട്ട് ശേഷം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അച്ഛനും കണ്ണപ്പനും ഉള്ളിലുണ്ട്, അവർ രണ്ടുപേരും വരുന്നില്ല. കുഞ്ഞാച്ചിയും ചേട്ടായൊക്കെ വന്ന ശേഷം എല്ലാവരും കൂടെ ഒരുമിച്ച് വരാൻ വേണ്ടിയിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളതേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പോകുന്ന സ്ഥലത്തേക്കുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഞങ്ങൾ അലക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഫോട്ടോ വിളിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ സ്ഥലമൊക്കെ കാണിച്ചു തരാം. നിങ്ങളിത് കാണുന്നതിന് മുന്നേ ചേട്ടയുടെ വീഡിയോയിൽ സ്ഥലമൊക്കെ കാണുമായിരിക്കും. കണ്ടിട്ടില്ലാത്തവരൊന്നുകൂടെ കാണണം, അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ആ വരുന്നുണ്ടോ?
അപ്പോൾ ഇടുക്കി വന്ന വിശേഷം ഇവിടെ ഭയങ്കര ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അപ്പോൾ ഇടുക്കി വന്നിട്ട് എങ്ങനെയുണ്ട്?
നാളെ ഞങ്ങള് കുർലസിറ്റിക്ക് വന്നേത്താ 10 മണിയാകുമ്പോഴത്തേക്കും.
സൂപ്പറാ. അമ്മയ്ക്ക് കാലാവസ്ഥയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നമ്മൾ വിചാരിച്ച കണക്കുള്ള കാലാവസ്ഥയൊന്നുമല്ല.
ആ ചാച്ചീനെയൊക്കെ ഒന്ന് പോണ്ടേടി വന്നപ്പോ.
അടിപൊളി കാലാവസ്ഥയല്ലേ, സൂപ്പറാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഇതാ.
ഏ അല്ല, ചാച്ചി ഞങ്ങൾ വരുമ്പോ ചാച്ചിനെ വിളിച്ചോണ്ട് വരാം.
പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പല്ല് മുറിച്ച് കണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് ഇപ്പോൾ പല്ല് കേട്ടോ.
അപ്പൊ വീട്ടിലൊന്ന് പോയി കാണണ്ടേ? ഇവര് എല്ലാരും ഉണ്ടല്ലോ.
കുറച്ച് 2 മാസം കൂടെ കഴിയുമ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ അകലും. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ആ അപ്പനും അമ്മയൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ എൻ്റെ തലയിലൊരു ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് കുളിക്കാനാണ് പ്ലാന്.
ആ
അപ്പോൾ ഹെയർ പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഗ്ഗും അതുപോലെ തന്നെ തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തിട്ട് എഗ് വൈറ്റ് ആട്ടോ, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ തലയിൽ തൂത്തിട്ടുണ്ട്.
ആ ആ നാളെ വാ. ഞങ്ങളഥവാ പോണില്ലെങ്കിൽ വിളിക്കാം. കുർലസിറ്റിക്ക് പോണില്ലേ, പോണെന്ന് പറഞ്ഞാ ഇരിക്കണേ കേട്ടോ.
അപ്പോൾ അതാണ് കേട്ടോ ഇത് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നത്.
ആ
അപ്പോൾ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ അല്ല, ഞാനിതിങ്ങനെ ചെയ്തിട്ടുള്ളതുകൊണ്ട് കേട്ടോ.
അതെ. ആ എന്നാ ശരി. ചോറുണ്ടോ?
അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നുമില്ല.
എപ്പോഴാ ഞങ്ങൾ വന്നേ?
അപ്പോൾ ഇവർ വന്നതിൻ്റെ ഹാപ്പിയിലാണ്, സന്തോഷത്തിലാണ്.
ആ ആ
അതുകൊണ്ട് ഒത്തിരി വീഡിയോസ് ഒന്നും ഇന്ന് എടുക്കാൻ പറ്റില്ല, കുറച്ച് തിരക്കൊക്കെ ആണെങ്കിലും എങ്കിലും ഞങ്ങൾ ചുമ്മാ കിട്ടുന്ന സമയമൊക്കെ ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
എവിടെയാ? ഒത്തിരി സമയം പോകാനൊക്കത്തില്ല.
അതെ അതെ, ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മുടെ മറ്റേ ചാനൽ lijisujith ചാനൽ വരുന്നതായിരിക്കും.
മുനിയറയ്ക്കാ? ആ ആ ആ എന്നാ അപ്പം നാളെ വന്നിട്ട് നാളെ ഓടിപ്പോടാ, നാളത്തേക്ക് പോയാൽ മതിയല്ലോ.
അതെല്ലാവരും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇരുന്നിരുന്നിരുന്നിരുന്ന് മടുത്തു കേട്ടോ. കുറേ സമയമായി, ഏകദേശം ഒരു 2 മണിക്കൂർ അടുത്തായി ഞങ്ങളിങ്ങനെ ഇരിക്കാൻ തുടങ്ങി. ഒരു ഓട്ടവും ഇല്ല. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ പോയി. എന്താണെന്നറിയില്ല, ഒരിടത്തും ഓട്ടോ ഇല്ല കേട്ടോ. അപ്പോൾ അപ്പം ബിൻസേച്ചി അവിടെ നിന്ന് വിളിച്ചു, അതുപോലെ അങ്കിള് ഫോൺ വിളിച്ച് ഓട്ടോക്കാരെയൊക്കെ ആരും എടുക്കുന്നില്ല. ചിലർ ഓട്ടം പോയി, ചിലർ വീട്ടിലാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആരോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെയായിട്ടും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്ന് ദേ അമ്മമാർ രണ്ടുപേരും ഇരുന്ന് മുഷിഞ്ഞ് ദേ അവിടെ. അപ്പോൾ അന്നക്കുട്ടി ചേച്ചി ഉണ്ട് കേട്ടോ.
ഉറങ്ങി തുടങ്ങി, ഉറങ്ങി.
അന്നക്കുട്ടി ചേച്ചി ഇവിടെ വന്ന് നിന്നിട്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ വണ്ടി വരട്ടെ, വണ്ടി വന്ന ശേഷം നമുക്ക് പോവാം.
ഞങ്ങളുടെ കിണ്ണം തുള്ളിക്കുക, കിണ്ണം തുള്ളിക്കുക, തുള്ളിക്കുക.
കിണ്ണ എന്നുവെച്ചാ
അത് പറയല.
അപ്പോൾ ഞങ്ങളിവിടെ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്ന പറയാം. നമ്മുടെ കൊല്ലത്ത് കിണ്ണത്തപ്പം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ നമ്മുടെ എന്തുവാ അമ്മ അത്?
അപ്പൊ അതിനകത്തൊരു
വട്ടയപ്പം.
ആ, വട്ടയപ്പാണ് കേട്ടോ.
ഒരു കാര്യം പറയാം. കിണ്ണത്തപ്പം അല്ലേ ചേച്ചി? എന്നാ പറഞ്ഞു?
കിണ്ണത്തപ്പം.
കിണ്ണത്തപ്പം, വട്ടയപ്പം.
കിണ്ണത്തപ്പം തുള്ളി വരുമ്പോ വെള്ളി കിണ്ണം തുള്ളി തുള്ളിയാ.
നീ പോയി ചോറ് തിന്ന. ഇതെന്തിനുകൊണ്ട് കിടക്കണ ഇത്?
ചേച്ചി ചോറ് എവിടെ നിന്ന് എടുത്തേ? പള്ളിക്കേന്ന്. അപ്പോൾ അവിടെ ചോറുണ്ട് കേട്ടോ. അന്നദാനമല്ലേ?
ദൈവമേ, 3:18 പോണ്ടോ?
പോ, അതിനിപ്പോ എന്താ?
ഇപ്പൊ തന്നെ വരും അവന്മാരെ.
അവന്മാർ വരുമ്പോഴത്തേക്ക് നിങ്ങൾ നാല് പേരും മൂന്ന് പേരും നാല് സൈഡ് പൊക്കോണം. പയ്യെ തുണി, അതായത് അമ്മ ഇവിടുന്ന് എണീച്ച് അങ്ങോട്ട് വല്ലതും പോവാ. അമ്മ അവിടെ ഇരുന്നു, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും മാറുക, ഞാനും മാറും.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
അടുത്തേ ഈ തുണിയൊക്കെ അങ്ങോട്ട് നീക്കി വെക്കുക.
ഒറ്റമൂലി വർത്താനം ഞാൻ ഒരു കാര്യം
വണ്ടി വരിക, ഉടനെ കയറുക, പോവുക.
അങ്ങനെയല്ല, ഇത് കരോട്ടൂടല്ലേ പോണേ? പയ്യെ ഇത് തൂക്കി പിടിച്ചത് ആ പള്ളിയുടെ അതിൽ അവിടെ കയറും. അവിടെ ആ മതിക്കെട്ടിന് അവിടെ ഒളിച്ച് വെച്ചിട്ട് ആ മാറി നിന്നാ മതി. അതേ കിടന്നു, അതേ രജിസ്റ്റർ ഉണ്ട് അവിടെ മാറി നിന്നാ മതി.
ഓട്ടോക്കാരുടെ കയറി വരാൻ പറഞ്ഞാൽ മതി.
ആ.
പോയാലോ?
അങ്ങനെ കിടന്നു അല്ലാതെ രക്ഷയുണ്ട് അല്ലെങ്കിൽ.
എന്റെ ഫോണൊന്ന് കുത്തിയെടുക്കുക.
ഇതാ എന്നാ നമുക്ക് പോവാം.
ഫോൺ കുത്തിയെടുത്തു പറ്റേ, അല്ലെങ്കിലേ ചിലപ്പോ പൊരിക്കുന്നത് ഇവരെ വന്ന് പൊരിച്ചോളൂ എല്ലാരും കൂടെ കൂടി.
അതെ, തീർന്നില്ല ഇതുവരെ. ആറ്റി പോയെന്ന് പറയല്ലേ.
ആടാ അവിടുന്ന് വരുന്നത്. ആറ്റി പോയി പറഞ്ഞാ പോരെ.
എന്നാ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന്
വരുമ്പം വരും, അങ്ങോട്ട് വരുമ്പം കൊണ്ടുപോരെ. എന്നിട്ട് ഇവിടെ ആരും ഇല്ലല്ലേ? ആ ആന്റിയെ വിളിച്ചു.
വല്ലിച്ച മുന്നേ നിൽക്കും വരെ. വല്ലിച്ച വരണമെന്ന് പറഞ്ഞിരിക്കുക.
ഇത് മുതുക്കെട്ട് ഇങ്ങോട്ട് കത്രിക കൊണ്ടിട്ടേക്കണേ.
ചോറുണ്ട്. ആ, അതവിടെ
ആർക്കും വേണ്ടാത്തയാണോ?
ചേച്ചി അമ്മരാണോ? അയ്യോ, അതേന്ന് കേട്ടോ. അതെ അതെ, പിള്ളേർ താഴെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ BBS കഴിഞ്ഞ് കുറേ പിള്ളേർ വന്നു. എങ്ങനെയുണ്ടായിരുന്നു? ഓടി വാ, പറ. അടിപൊളിയായിരുന്നോ? ഇനി നാളെ പോകുന്നുണ്ടോ? Thank you. They sip up ഉണ്ടെന്ന് പറ, എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? നാളെ ഉണ്ടോ ഇനി? നാളെ പോണോ? എടാ പോകുന്നില്ല.
കുഴപ്പമില്ലേ?
അല്ല.
കുഴപ്പമില്ല, എനിക്കറിയാം.
മാമൻ വരും, മാമന്റെ കൂടെ പോരെ.
കുറുക്കാ തന്നെ പഠിക്കും എന്നോട്.
കേട്ടോ?
അവിടെ വലിയ പട്ടി ഉണ്ട്.
ഇതോട് ഇനി ഊരി വെക്കാം മേലെ വീട്ടിൽ.
നിങ്ങൾ വാട വാട പൊട്ടിപ്പിടിച്ചിരിക്കണം.
എങ്ങനെയാണ് കുറിച്ചി?
ഉമ്മാരെന്നെ പറഞ്ഞേ.
സൂപ്പറാണ്, സൂപ്പറായിരുന്നു.
എന്നെ എനിക്കും പറയാം.
എന്തൊക്കെ പഠിച്ചു? ആക്ഷൻ സോങ്സ് വല്ലതും പഠിച്ചോ?
ഞങ്ങൾ വരാം.
വേണ്ട.
വരണ്ട.
എടാ ആക്ഷൻ സോങ്സ് വല്ലതും പഠിച്ചോ? പറഞ്ഞു ഒരെണ്ണം ചെയ്തേ.
ശ്രീകുട്ടാ.
ആക്ഷൻ സോങ് എടാ, ആക്ഷൻ സോങ് ഏതാ പഠിച്ചേ?
ആ ഇതായിരുന്നു ഏതോ ഒരു കുഞ്ഞിക്കിളിയുടെ, പിന്നെ ഒരു വല്ല വല്ലടെ, വല്ല
ഏ
കുഞ്ഞിക്കിളിയുടെ പല്ല് പറിക്കാനാ, കുഞ്ഞിക്കിളിയുടെ പല്ല് പറിക്കാൻ.
വല്ലടെ.
അതെ, നിങ്ങളും പോയതായിരുന്നോ? പറഞ്ഞൊന്നും പാടിക്കരണ്ടേ, നിങ്ങൾ കാണിച്ചേടാ.
ആഹാ,
നീ ഒരു
ആ മരം പറഞ്ഞു വിട്ടേക്കുമായിരുന്നു. ഇതാണോ?
കൊച്ചുപിള്ളേരെ കൊണ്ടുവന്നതാ.
അതേറെ ഓട്ടോ, അതാ ഓട്ടോ, അതാണ് നോക്കിയിട്ട് പറഞ്ഞാൽ മതിയേ.
നാളെ പോണെന്നുണ്ടെങ്കിൽ
ആരാ ഉള്ളിൽ കയറിയിരുന്നേ?
നാളെ ഇട്ടോണ്ട് പോകുന്ന
ഞങ്ങളിതല്ലേ.
ഇതാണോ ഓട്ടോ എന്നറിയില്ല കേട്ടോ.
എടാ ഊരി തട ഈ ആശുപത്രി.
അതിനോട് കൊണ്ടുവിടാൻ പറയാറുണ്ടല്ലോ കൊച്ചേ.
അതിൻ്റെ അകത്ത് ആളുണ്ട്. നിങ്ങൾ മാമൻ്റെ കൂടെ വന്നാൽ മതി. എടാ ഇത്രയും പേര് ഓട്ടോയ്ക്ക് തുണി വെച്ചിട്ട് പോകാൻ പറ്റത്തില്ലടാ.
മാമൻ കൂടെ വന്നാൽ മതി.
മാമൻ വരുമ്പോ മാമൻ്റെ കൂടെ വന്നാൽ മതി.
മാൻ വരുമോ?
ആ
നീ ഊരിത്താ, ഇത് കൊണ്ടുവാ, കൈയിടാം. നാളെ ഇതിൻ്റെ അപ്പുറത്തോട്ട് പോകുമ്പോ ഇട്ടോണ്ടോ, ഇത് മൊത്തം നാറിയല്ലോ.
ബിബിനെ എവിടെ പോയടാ? BBSന് പോയോ? എങ്ങനെയുണ്ടായിരുന്നു? ഒരു ആക്ഷൻ സോങ് കാണിച്ചു തന്നെ.
അയ്യോ വേണ്ട.
ഓ പാടിയാ മതിടാ. നിനക്ക് മടിയാണോ?
ആ
എന്തിനാടാ മടി?
ഞാൻ പോവാ.
പോണോ? ടാറ്റ. എവിടെ പോയി?
ചിക്കൻ ഉണ്ടായിരുന്നടാ.
എവിടെ പോയി?
ആകാശേ,
ക്യാബേജ് വരണം, പിന്നെ സലാഡും അച്ചാറും
എടാ ഇങ്ങോട്ട് നോക്കിയേ,
നല്ല ടേസ്റ്റ് അല്ലായിരുന്നോ?
സാമ്പാറും.
ആ
ബാക്കിയുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
ചിക്കൻ ഉണ്ടായിരുന്നടാ.
എടാ നാളെ പോണമെന്നുണ്ടോടാ?
നാളെ അവിടെ നാളെ നാളെ പൂപ്പാറ പോയില്ലേ?
BBSന് പോണമെന്നുണ്ടോ? ആ അപ്പോൾ BBSന് പോണ്ടേ?
ഇല്ല.
BBS super അല്ലായിരുന്നോ?
അവന്റെ പാൻറ്റിനകത്ത് വലിയ അഴുക്കില്ല.
ഒരു കാര്യം ചെയ്ത് ശ്രീകുട്ടനെ അതിന് നാളെ പോയല്ലോ. ശ്രീകുട്ടൻ ഇവിടെ പൊക്കോ. ഞങ്ങൾ നമ്മൾ നാളെ പോയതല്ലേ. അതടി ഇതേ
ദേവ എവിടെ പോന്നേ?
അവരിതിലേ വരുവുള്ളൂ. അവര് രാജിമാരി വന്നല്ലേ പറഞ്ഞേ.
നോക്കി പോണം കേട്ടോ, വണ്ടിയൊക്കെ വരണ. അപ്പോൾ ഈ ഓട്ടോയ്ക്കകത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഓട്ടോ മേളിൽ നിന്ന് വന്നാണ്, അതിന് പോയിട്ട് തിരിച്ചോണ്ട് വരണം.
പോ കേറിപ്പോ.
അപ്പം അന്നക്കുട്ടി ചേച്ചി ഇതേ അവിടെ വീട്ടിലെത്തി കേട്ടോ.
പറഞ്ഞപ്പോ ഇവന്മാര് നോക്കണേ.
വേണ്ടടാ എടാ, എല്ലാവരും ഇരിക്കുകയല്ലേടാ, തുണിയൊക്കെ ഇല്ലേ?
അവനെ കൊണ്ടോണ്ട, ശ്രീകുട്ടനെ കൊണ്ടുപോകണമില്ല.
വേണ്ട, ശ്രീകുട്ടനൊന്നും വരുന്നില്ല.
എന്റെ പൊന്നെ എനിക്ക് പേടിയാ.
വണ്ടി വരുമ്പോ നിങ്ങൾ വാ.
വണ്ടി വരുമ്പോൾ കൂടെ വന്നാൽ മതി മാമൻ്റെ.
മാമൻ വരുമ്പോ വന്നേരെ. വേണ്ട.
ആരെയാ? മാമ വരുമ്പോ വന്നാ മതി.
എടാ അവനാണെങ്കിൽ ആ കൊച്ചിനെ പ്രലോഭിപ്പിക്കുക. പോയിട്ട് വരാം, വണ്ടിയിൽ ഇത് വെക്കുന്നോണ്ട് പാടാ.
മതി കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ ഓട്ടോയിൽ കയറാണ്. ചേച്ചി വാ. ക്രിസ്റ്റീനെ വിട്ടോ? അവൻ വരുന്നില്ലേ?
എനിക്കാണ് ഒരുപാട് കുഞ്ഞുണ്ട്.
ആ സാരി അയ്യോ, പോവില്ല, എടുത്താ മതി. ഒരെണ്ണം ഇട്ടാ മതി. ആ, അതിട്ടാ മതി. പേർക്ക് ഞാൻ സൈഡിൽ ഇരിക്കാം. എങ്ങനെ നമ്മൾ ആ പൈസ എടുത്ത് പിള്ളേരെ കാര്യം പറഞ്ഞ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. ക്രിസ്റ്റീനെ കൊണ്ടുവരത്തി. ആ, ക്രിസ്റ്റീനെ കൊണ്ട് മാമാരെ കൊണ്ടുവന്നില്ലെങ്കിൽ വഴക്കായിരിക്കും.
അമ്മാരെ മേടിക്കാൻ വണ്ടിക്ക് വരും. ഇന്നലെ ഇവിടെ വണ്ടി ആ മേലില് മേലില് ഇവിടെയൊക്കെ വണ്ടി ഇട്ട് നമുക്ക് നോട്ടം വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇട്ടത് ഇന്നലെ.
ആ, അതേ പറഞ്ഞ.
ഇവിടെ എപ്പോഴും ആൾക്കാരുള്ളതാ. എന്തേലും ചെയ്തല്ലേ. ക്യാമറയില്ല. പിന്നെ പള്ളിയിലുണ്ടെന്ന് തോന്നുന്നു ക്യാമറ.
എന്റെ കടയിലിടാന്ന് പറഞ്ഞ കടയുടെ മുമ്പില് അവിടെ ക്യാമറയുണ്ട്.
ബാങ്കിന്റെ അല്ലേ? അവരാട്ടോ അതേ പോകുന്ന കാണാൻ പറ്റുമോ അറിയത്തില്ല. രാജകുമാരിക്കുള്ള വഴിയത്. നമുക്ക് മാങ്ങത്തൊട്ടിക്ക് പോവാം. മാങ്ങത്തൊട്ടിക്ക് പോകാൻ ചെമ്മണ്ണാറിന് പോണം ആ വഴി.
എളുപ്പമുള്ള വഴിയാ.
എന്നാ ഇപ്പൊ സുജിത്തിനോട് പറഞ്ഞു പറഞ്ഞ് എല്ലാരും ഇപ്പൊ പോരാ.
നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ പുഴയിലെത്തി ഗായ്സ്. ആ, അതേ കാണുന്നതാണ് പുഴ. അയ്യോ, നല്ല ഒഴുക്കുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ തുണി എടുക്കാം. ഇത്. അയ്യോ, ആ എന്നാ ഇത് കൂടെ ഇത് പൈസ കൊടുക്കാതെ പോകുന്നതല്ല. ഇറങ്ങാം ബാ. ആ, എടുത്തു എടുത്തു. അല്ല, അവര് വരും, അവര് വരും.
അവന്മാരെ കൊണ്ട് വരുമായിരിക്കും. ഇതാ കൊണ്ട്
യാ, നിക്ക്. അപ്പൊ നമ്മള് ആ ഞാനും ഒത്തിരിയായി വന്നു കേട്ടോ.
അന്ന് ഇറങ്ങിപ്പോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല.
അതെത്ര നാളായി? അപ്പം അമ്മ വന്നിട്ട് ഒത്തിരിയായി കേട്ടോ. കഴിഞ്ഞ വർഷമൊന്നും അല്ല, അമ്മ വന്നിട്ട് കുറേയായി.
കഴിഞ്ഞ വർഷം ആയിരിക്കും.
അത് അമ്മച്ചി ആൻറ്റിയൊക്കെ വന്നേ. അല്ല, ഇന്നലെ അവർ മാത്രമേ വന്നുള്ളൂ, ഞങ്ങൾ വന്നില്ല. പിള്ളേരും ചേട്ടായി.
ഞങ്ങളിങ്ങനെ വന്ന വഴിക്ക് കണ്ടെടുത്ത് മൊത്തം ഉണങ്ങി കാര്യം പറ്റും.
ആ.
ഇവിടെയാണോ? മണമുണ്ട് ഈ വെള്ളത്തിന്.
ആ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ പുഴ. ഓരോരുത്തരൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അപ്പം അങ്ങോട്ട് എടുക്കുന്നില്ല. ഇതാണ് ഞങ്ങളുടെ പുഴ, ഞങ്ങളുടെ സ്വന്തം പുഴ. കണ്ടോ? ഇവിടെയാണ് ഞങ്ങൾ ഇപ്പം വെള്ളം തുറന്ന് വിട്ടേക്കാണ്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല, വെള്ളം തുറന്ന് വിട്ടേക്കുന്നതുകൊണ്ട്.
ഇത്രയും വെള്ളം കൊടുത്തിട്ട് കിടന്നിട്ട് കുപ്പിക്കകത്ത് വെള്ളം കുടിക്കേണ്ടി വരും.
നല്ല വെള്ളം, തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ശുദ്ധമായ വെള്ളം.
നമ്മുടെ നാലിരട്ടി വെള്ളം അതിന് ഇത്രയും നല്ല വെള്ളം ഇല്ലേ?
ഇടയ്ക്ക് കിട്ടിയത്. ഏ
നമ്മുടെ നാലിരട്ടി വെള്ളം അതില്ലേ?
അതെ, ഇത് നമ്മുടെ ഉപ്പ് വെള്ളമാണല്ലോ.
അത് ഉപ്പ് വെള്ളം, ഇത് അതിനേക്കാൾ നല്ല സൗന്ദര്യത്തോടെ ഒഴുകി വരുന്നില്ലയോ?
അതെ
ഒഴുകി വരുന്നു.
അതെ, ചെരുപ്പ് ഊരി തരട്ടെ. അതൊക്കെ ചെരുപ്പൊക്കെ ലാസ്റ്റ് കഴുകാം.
കണ്ടോ ചെളി കുളിക്കാൻ നേരത്ത് ചെരുപ്പിന്റെ കളറൊക്കെ
അയ്യോ, ദേ പോണോ. ഇത് പിടിച്ചേ, ഇത് പിടിച്ചാ.
Bucket bucket bucket.
അതിനകത്ത് വെള്ളം എടുക്കാൻ വേണ്ടേ, ഒഴുകി കളഞ്ഞു തോന്നുന്നു.
ഏതാ ഞാൻ പിള്ളേരെ കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞതിന്റെ കാര്യം എനിക്ക് പേടിയാ.
സോപ്പ് ഞാൻ സോപ്പിട്ട് തരാം.
അപ്പൊ അത് ഞാൻ കഴുകാം.
സോപ്പ് പൊടി പൊടി മുക്കിട്ടോ.
അയ്യോ, എനിക്ക് ചാടണം. ഞാൻ ഇറങ്ങും. പിന്നെ എന്തിനാ വന്നത്? ആ ചേച്ചി അപ്പുറം ഒന്ന് കുളിക്കാനല്ലോ. അയ്യാരേ അയ്യോ അയ്യോ. അപ്പൊ ചേച്ചി ഇവിടെ ഇരുന്ന് അലക്കുന്ന അടിപൊളിയാണ് കേട്ടോ. രക്ഷയില്ലാത്ത സ്ഥലമാണ് നമ്മുടെ, രക്ഷയില്ലാത്ത സ്ഥലമാണ്.
അപ്പൊ അതെ, കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ എല്ലാവരും കുളിച്ച് വൃത്തിയായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അല്ലേ? അപ്പൊ നമ്മൾ ഇട്ട് ഊരിയതാട്ടോ കേട്ടോ, നമ്മൾ അലക്കിക്കൊണ്ട് കുളിച്ചു. അങ്ങനെ ഞങ്ങൾ കുളിയും അലക്കൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് നേരം ഇരുന്നു. അപ്പോഴത്തേക്കും ചേട്ടായി വന്നു കേട്ടോ. ചേട്ടായി മാത്രമല്ല, കണ്ണപ്പനും ഉണ്ടായിരുന്നു. പിള്ളേരെ കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു, അവർ കൊണ്ടുവന്നില്ല കേട്ടോ. കുറച്ച് മഴയുടെയൊക്കെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു, കുറച്ച് കുറച്ചായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ രാജകുമാരിയിലൊന്ന് പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഞങ്ങൾ നല്ല ഡ്രസ്സൊന്നും അല്ല ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളൊന്നും ഇറങ്ങിയില്ല കേട്ടോ, മടിയായിട്ട്. അപ്പോൾ ചേട്ടായിയും കണ്ണപ്പനും പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ വീഡിയോ ഇന്നത് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നതായിരിക്കും. Okay, bye bye.